ഗൈസ്, നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാം. ആദ്യം കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് ഒരു 6 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നല്ല കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാം. ശർക്കരപ്പാനി തയ്യാറാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദ, അതുപോലെ ചോറ്, പിന്നെ ചെറിയ കുഞ്ഞിപ്പഴം എല്ലാം ഇട്ട് കൊടുക്കുക. ശർക്കരപ്പാനി ആ കഴുകി വൃത്തിയാക്കിയ പച്ചരിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളത്തിലാണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറിൽ നല്ലവണ്ണം അടിച്ചെടുക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താം. പിന്നെ അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ അതിന് ഞാൻ തേങ്ങാക്കൊത്ത് തയ്യാറാക്കി. തേങ്ങാക്കൊത്തും പിന്നെ കുറച്ച് ജീരകം എടുത്ത് നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. പിന്നീട് നമ്മളതിലേക്ക് കുറച്ച് അപ്പസോഡ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. അപ്പസോഡ ഇട്ട് കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനും വേണ്ടി വെക്കുക. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ നല്ല ഒരു ഇതിൽ കിട്ടും. പിന്നെ അതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് നല്ല ചട്ടി ചൂടാവണം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം ഉണ്ണിയപ്പം മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉണ്ണിയപ്പം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഈ ബ്രൗൺ കളറാവുമ്പോൾ നല്ലവണ്ണം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊരു കോരിയിലേക്ക് കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി. അടിപൊളി ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.